ഓം ശ്രീ സായിരാം. സായി മാതാപിതാ ബന്ധു സഖ എന്ന ഗ്രന്ഥപാരായണം തുടരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് ഡിസംബറിൽ സ്വാമി സത്യസായി സേവാ സംഘടനയുടെ താൽപ്പര്യപ്രകാരം തിരുവനന്തപുരത്ത് വന്നു. ആ അവസരത്തിൽ സ്വാമി നടി രാഗിണിയുടെ വീട്ടിലായിരുന്നു തങ്ങിയത്. വെള്ളിയമ്പലം പാലസിൽ വെച്ച് ബാബ കുറെ രോഗികൾക്കുൾപ്പെടെ വളരെ ആളുകൾക്ക് ദർശനം നൽകി, വിഭൂതിയും കൊടുത്തു. ചിത്തിര തിരുനാൾ മഹാരാജാവ് വെള്ളിയമ്പലം പാലസിൽ വന്ന് സ്വാമിയെ ദർശിച്ചു. സ്വാമി ചെന്തിട്ടയിൽ ശ്രീ രാമലിംഗം പിള്ള ഭജൻ ഹാളിൽ വെളുപ്പിന് രണ്ടു മണിക്ക് വന്നതായി ഞങ്ങളറിഞ്ഞു. ഭർത്താവും ഞാനും ദർശനത്തിന് വെള്ളിയമ്പലം പാലസിൽ പോയി. സ്വാമി വരാന്തയിൽ ഇറങ്ങി വന്ന് ഞങ്ങളെ അനുഗ്രഹിച്ചു. വൈകിട്ട് നാലിന് സ്വാമി മധുരയ്ക്ക് പുറപ്പെട്ടു. ഞങ്ങൾ വാടക വീട്ടിൽ താമസിക്കുകയായിരുന്നതുകൊണ്ട് ഞങ്ങൾക്ക് സ്വാമിയെ വീട്ടിലേക്ക് വിളിക്കാൻ കഴിഞ്ഞില്ല. എനിക്ക് വളരെ സങ്കടമായി. ഒരാഴ്ചയ്ക്കകം സി ഐ ടി ചെയർമാൻ ഞങ്ങളെ വിളിച്ചു പറഞ്ഞു, ഞങ്ങൾക്ക് ശ്രീവേലി നഗറിൽ വീട് വയ്ക്കാനുള്ള സ്ഥലം അനുവദിച്ചിട്ടുണ്ട്, പ്ലോട്ട് തിരഞ്ഞെടുക്കാമെന്ന് അദ്ദേഹം പറഞ്ഞു. ഞങ്ങൾ നമ്പർ പതിനൊന്ന് പ്ലോട്ട് തിരഞ്ഞെടുത്തു. C I T chairman Shri Thampan ഭർത്തൃപിതാവിൻ്റെ സുഹൃത്തായിരുന്നു. ഭഗവാന്റെ കൃപ കൊണ്ട് മാത്രമാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് ഡിസംബറിൽ തന്നെ ഞങ്ങൾക്ക് വീട് വയ്ക്കാൻ സ്ഥലം കിട്ടിയത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിൽ മൂന്നാമത്തെ തവണ ഞങ്ങളുടെ വീട്ടിൽ വന്നപ്പോൾ ബാബ അരുളിയിരുന്നു, ഇവിടെ താമസിക്കേണ്ട, ഒരു വലിയ വീട് നിർമ്മിക്കൂ. ഞങ്ങൾ ഭഗവാനോട് ഹൃദയത്തിൽ നന്ദി പറയുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു. ആ സമയം ഞങ്ങൾ കോഡർലൈനിലുള്ള വാടക വീട്ടിൽ താമസിക്കുകയായിരുന്നു. വീട്ടുടമ ഭർത്താവിൻ്റെ സഹപ്രവർത്തകൻ ശ്രീ മോഹനായിരുന്നു. പുതിയ വീടിൻ്റെ കല്ലിടിയിൽ കർമ്മം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് ആഗസ്റ്റിൽ നടന്നു. അപ്പോൾ ഞാൻ സ്വാമിക്ക് പൂജ ചെയ്തു. ഭഗവാന്റെ പടത്തിൽ രണ്ട് കിസാന്തമം പൂവുകൾ വെച്ചിട്ടുണ്ടായിരുന്നു. ആരതി എടുത്തപ്പോൾ ആ പൂക്കളിൽ നിന്ന് രണ്ട് ദളങ്ങൾ അടർന്നു വീണു. തറക്കല്ലിടുമ്പോൾ നവരത്നങ്ങൾ ഇടുന്നത് പതിവാണ്. സ്വാമി തൻ്റെ അനുഗ്രഹാശിസുകൾ അയച്ചതിൽ എനിക്ക് വളരെ സന്തോഷമായി. ആ കാലങ്ങളിൽ കൂടെ കൂടെ പർത്തിയിൽ പോകാൻ സാധ്യമല്ലായിരുന്നു. ഞാൻ ഭഗവാന് എഴുത്തുകൾ എഴുതുമായിരുന്നു. അച്ഛൻ പുട്ടപർത്തിയിൽ പോയിരുന്നു. സ്വാമിയുടെ ദർശനം കിട്ടി. ഭഗവാൻ വിഭൂതി സൃഷ്ടിച്ച് അച്ഛന് കൊടുത്തു. ആ വിഭൂതിയിൽ കുറച്ച് അച്ഛൻ എനിക്ക് അയച്ചു തന്നു. ആ വിഭൂതിയും പുഷ്പങ്ങളുടെ ദളങ്ങളും നവരത്നങ്ങൾക്കൊപ്പം അടിത്തറ കെട്ടാനുള്ള കുഴിയിൽ പൂജാമുറി വരുന്ന ഭാഗത്ത് നിക്ഷേപിച്ചു. കുടുംബത്തിലെ പ്രായക്കൂടുതലുള്ള അംഗം എന്ന നിലയ്ക്ക് ഭർത്തൃപിതാവിന്റെ ജ്യേഷ്ഠൻ ശില കുഴിയിൽ വെച്ചു. ഞങ്ങൾക്ക് പൈതൃകമായി സ്വത്തൊന്നുമില്ലായിരുന്നു. ഭർത്താവിന്റെ കഠിനാധ്വാനത്തിൽ നിന്നുമുണ്ടായ സമ്പാദ്യം കൊണ്ടാണ് വീട് നിർമ്മിച്ചത്. ഞങ്ങൾ വളരെ പ്രയാസങ്ങൾ നേരിട്ടു. ഭർത്താവാണ് സാധനങ്ങളൊക്കെ ശ്രദ്ധാപൂർവം വാങ്ങിയിരുന്നത്.
പണിയുടെ മേൽനോട്ടം ഞാൻ വഹിക്കേണ്ടിയിരുന്നു. ഇതിൽ മൂത്ത പുത്രൻ എന്നെ സഹായിക്കുമായിരുന്നു. ഞങ്ങളുടെ വീടിന് എന്തു പേരിടണം എന്ന് ചിന്തിക്കുമായിരുന്നു. സായി കൃപ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരേ സമയം മനസ്സിൽ തോന്നി. വെളിയിൽ വാതിലിൽ തന്നെ ആ പേരെഴുതി വെക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിച്ചു. സ്വാമി എനിക്ക് സ്വപ്നത്തിൽ ദർശനം തന്നരുളി. സന്തോഷം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് ഏപ്രിൽ ഇരുപത്തിനാല് ഗൃഹപ്രവേശം നടന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് ജൂലൈ പുതിയ വീട്ടിൽ സ്ഥിരതാമസം തുടങ്ങി. മൂത്ത മകൻ ശക്തമായി പറഞ്ഞു, ഞങ്ങൾ സ്വന്തം വീട്ടിൽ തന്നെ താമസിക്കണമെന്ന്. അപ്രകാരം ബാബയുടെ അനുഗ്രഹം കൊണ്ട് ഞങ്ങൾക്ക് ലഭിച്ച സായി കൃപയിൽ ഞങ്ങൾ താമസം തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ഭർത്താവിൻ്റെ ആരോഗ്യനില ശോചനീയമായി. ഞങ്ങൾ വീടിനു വേണ്ടി എല്ലാവിധ പൂജകളും കൃത്യമായി നടത്തി. അദ്ദേഹത്തിൻ്റെ ആരോഗ്യം മെച്ചപ്പെട്ടു. ആഡിറ്ററായി പിന്നെയും ദൂര സ്ഥലങ്ങളിൽ അദ്ദേഹത്തിന് പോകേണ്ടിയിരുന്നു. പിന്നെ തിരുവനന്തപുരത്ത് തിരിച്ചു വന്നു. ജനറൽ സെക്ഷന്റെ പ്രധാനിയായി ജോലിയിലേർപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ഫെബ്രുവരിയിൽ രാമനാഥപുരത്ത് എൻ്റെ ചിറ്റപ്പൻ്റെയും ചിറ്റമ്മയുടെയും വീട്ടിൽ വെച്ച് എൻ്റെ രണ്ട് മക്കളുടെയും ഉപനയനം നടത്തി. അച്ഛന് രണ്ട് ഹൃദയാഘാതങ്ങൾ വന്നിട്ടുള്ളതിനാൽ മാതാപിതാക്കളെ പരമകുടിയിൽ നിന്ന് രാമനാഥപുരത്തേക്ക് കാറിൽ കൊണ്ടുവരികയായിരുന്നു. ഞങ്ങൾ തിരുപ്പുള്ളാണി സേതുവിൽ സ്നാനം നടത്തിയിട്ടാണ് ചടങ്ങുകൾ നിർവഹിച്ചത്. എല്ലാം ഭംഗിയായി നടന്നു. പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ മൂത്ത മകൻ കൃഷ്ണസ്വാമിക്ക് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ഫെബ്രുവരിയിൽ ബാങ്കിൽ ക്ലാർക്കായി ജോലി കിട്ടി. അപ്പോൾ അയാൾക്ക് പഠിത്തത്തിൽ താല്പര്യമില്ലാതെയായി. മധ്യവേനൽ അവധിക്കാലത്ത് ജനനസ്ഥലമായ പരമകുടിയിൽ പോയി ഒരു മാസം താമസിക്കുക എന്നത് ഞങ്ങളുടെ പതിവായിരുന്നു. സ്വന്തം വീട്ടിൽ താമസമായതിനു ശേഷം പരമകുടിയിൽ പോകാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് മാതാപിതാക്കളെ തിരുവനന്തപുരത്തേക്ക് ക്ഷണിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് മെയ് എട്ടിന് അച്ഛൻ തനിയെ വന്നു. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അമ്മ മൂത്ത സഹോദരിയുടെ ഏറ്റവും ഇളയ മകൾ സുഖിയും കൂട്ടി തിരുവനന്തപുരത്ത് വന്നു. അച്ഛൻ എന്നോടൊത്ത് സന്തോഷമായി കഴിയുകയായിരുന്നു. മെയ് ഇരുപത്തിയഞ്ച് രാത്രി ഉറക്കത്തിൽ അദ്ദേഹം കട്ടിലിൽ നിന്ന് താഴെ വീണു. നെറ്റി മുറിഞ്ഞു. അവിടെ രക്തം കട്ട പിടിച്ചു. ഞങ്ങൾ ഉടൻ തന്നെ കുടുംബ ഡോക്ടറെ വിളിച്ചു കാണിച്ചു. അദ്ദേഹം രണ്ട് ദിവസം അച്ഛനെ ചികിത്സിച്ചു. അച്ഛന് ഹൈ ബ്ലഡ് പ്രഷർ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ കുടുംബ ഡോക്ടർ ദീർഘദൂരം യാത്ര ചെയ്യരുതെന്ന് ഉപദേശിച്ചിരുന്നു. പക്ഷേ അത് കൂട്ടാക്കാതെ അദ്ദേഹം ഇത്ര ദൂരം സഞ്ചരിച്ച് ഞങ്ങളുടെ അടുക്കൽ വന്നു. രണ്ടാഴ്ച ഞങ്ങളോടൊത്ത് സന്തോഷമായി കഴിഞ്ഞു. അതായത് വീഴുന്നതിന് മുമ്പ്. രക്തം കട്ട പിടിച്ചത് കുറയാതായപ്പോൾ ഞങ്ങൾ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്ന് സീനിയർ ഡോക്ടറെ വിളിച്ച് കാണിച്ചു.
ഉടൻ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കാൻ ഡോക്ടർ ഉപദേശിച്ചു. അച്ഛൻ്റെ വലതുവശം തളർന്നിരുന്നു. ചൊവ്വാഴ്ച വൈകുന്നേരം അദ്ദേഹത്തെ കാഷ്വാലിറ്റി വാർഡിലേക്ക് മാറ്റി ചികിത്സ തുടങ്ങി. അപ്പോൾ അച്ഛന് ഇക്കിളിന്റെ ശല്യം തുടങ്ങി. അടുത്ത ചൊവ്വാഴ്ച വൈ വൈകിട്ട് അഞ്ചിരുപതിന് അച്ഛൻ ഭഗവാൻ ബാബയുടെ തൃപ്പാദത്തിൽ എത്തിച്ചേർന്നു. ഞാൻ സദാസമയം അച്ഛൻ്റെ അടുത്തു തന്നെ ഉണ്ടായിരുന്നു. അച്ഛൻ്റെ മരണം ഏറ്റവും വലിയ ഷോക്കായി. സങ്കടം സഹിക്കാൻ വയ്യായിരുന്നു. ഞങ്ങളുടെ വീട്ടിൽ സന്ദർശനത്തിന് വന്നപ്പോഴാണ് മരണം സംഭവിച്ചതെന്ന വസ്തുത സങ്കടം ശതഗുണീഭവിപ്പിച്ചു. എൻ്റെ സഹോദരൻ ഡോക്ടറേറ്റ് സ്വീകരിക്കുന്നതിനായി അമേരിക്കയിൽ പോയിരിക്കുകയായിരുന്നു. അതുകൊണ്ട് മരണാനന്തര കർമ്മങ്ങൾ ചെയ്യുന്നതിനായി പരമകുടിയിലും രാമനാഥപുരത്തും സേലത്തുമുള്ള ബന്ധുക്കളെല്ലാം അടുത്ത ദിവസം എത്തിച്ചേർന്നു. കർമ്മങ്ങളെല്ലാം അവർ വന്നതിന് ശേഷമാണ് നടത്തിയത്. മൃതദേഹത്തിൽ ഒരു ഉറുമ്പ് പോലും തൊട്ടിട്ടില്ല. അച്ഛന് അനുപമമായ വ്യക്തിത്വമുണ്ടായിരുന്നു. അദ്ദേഹത്തിന് ഭഗവാൻ ബാബയിൽ പൂർണ്ണ വിശ്വാസമുണ്ടായിരുന്നു. സത്യസന്ധത, ഔദാര്യം, ക്ഷമ ഇവ അച്ഛൻ്റെ വ്യക്തിത്വത്തിന്റെ രാജമുദ്രകളായിരുന്നു. പ്രമുഖ അഡ്വക്കേറ്റാണ് എന്ന അഹങ്കാരം അദ്ദേഹത്തിന് ഒട്ടുമേ ഇല്ലായിരുന്നു. ദരിദ്രരോട് ദയയും സ്നേഹവുമുള്ള ആളായിരുന്നു അച്ഛൻ. മരിക്കുമ്പോൾ അദ്ദേഹത്തിന് പ്രായം അറുപത്തിയേഴ്. അദ്ദേഹം എന്നോട് പറയുമായിരുന്നു, ധർമ്മം മാത്രമാണ് എൻ്റെ സമ്പാദ്യമെന്ന്. ഇപ്പോൾ മാത്രമാണ് അച്ഛൻ പറഞ്ഞ പല കാര്യങ്ങളും മനസ്സിലാകാൻ തുടങ്ങിയത്. അമ്മയും മറ്റുള്ളവരും മരണാനന്തരം നാലാം ദിവസം തിരിച്ചുപോയി. അന്ന് വെള്ളിയാഴ്ചയായിരുന്നു. അന്ന് വൈകിട്ട് മൂന്നര മണിക്ക് ഭഗവാൻ ബാബ പൂജാമുറിയിൽ എൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. കുറച്ചു നിമിഷങ്ങൾ മാത്രം. അനുഗ്രഹ സൂചകമായി ഭഗവാൻ കൈകൾ കൈകൾ ഉയർത്തി പെട്ടെന്ന് അപ്രത്യക്ഷനായി. ഞാനും ഭർത്തൃ സഹോദര ഭാര്യ ജയയും മാത്രമേ പൂജാമുറിയിൽ ഉണ്ടായിരുന്നുള്ളൂ. മറ്റുള്ളവർ പല മുറികളിലായി വിശ്രമിക്കുകയായിരുന്നു. എൻ്റെ കാലുകൾ വാതിലിന് നേരെയും തല അടുക്കളയുടെ ഭാഗത്തേക്കുമായിരുന്നു വെച്ചിരുന്നത്. ഞാൻ എൻ്റെ കാലുകൾക്കരികെ ചുവപ്പ് വസ്ത്രാഞ്ചലം കണ്ടു. കാറ്റ് വീശിയപ്പോൾ വസ്ത്രം എൻ്റെ പാദങ്ങളിൽ സ്പർശിച്ചതായി തോന്നി. കണ്ണു തുറന്നപ്പോൾ ബാബ നിൽക്കുന്നതായി കണ്ടു. ഞാൻ ഉറക്കെ ബാബ ബാബ എന്ന് വിളിച്ചു. പക്ഷെ ബാബ അപ്രത്യക്ഷനായി. എല്ലാവരും ഓടി വന്നു. ഞാൻ മാത്രമേ ബാബയെ കണ്ടുള്ളൂ. മറ്റുള്ളവർക്ക് ബാബയെ കാണാൻ കഴിഞ്ഞില്ല. അഞ്ചു മണിക്ക് ഇളയ സഹോദരന്റെ ഫോൺ കോൾ ഞങ്ങൾക്ക് കിട്ടി. അയാൾ വലിയ സങ്കടത്തിലായിരുന്നു. ആ രാത്രി സ്വാമി സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് വളരെയധികം കാര്യങ്ങൾ പറഞ്ഞു. ബാബ അരുളി, അമ്മാ അമ്മാ, ഞാൻ നിങ്ങളുടെ അച്ഛനെ പല ഹൃദയാഘാതങ്ങളിൽ നിന്നും രക്ഷിച്ചിട്ടുണ്ട്. അച്ഛൻ്റെ ഷഷ്ടിപൂർത്തി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ച് സെപ്റ്റംബറിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ അച്ഛനൊരു ഹൃദയാഘാതമുണ്ടായി. സ്വാമിയാണ് അന്ന് രക്ഷിച്ചത്. എൻ്റെ മാതാപിതാക്കൾ അതിനുശേഷം പർത്തിയിൽ പോയി. സ്വാമി അവരെ വിളിച്ചു. വരാൻ പോകുന്ന ഷഷ്ടിപൂർത്തി സംബന്ധിച്ച് അവരെ അനുഗ്രഹിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതൽ അച്ഛൻ്റെ ആരോഗ്യം മോശമാകാൻ തുടങ്ങി. ഞങ്ങളുടെ പുത്രന്മാരുടെ ഉപനയനം പരമകുടിയിലല്ല, മറ്റെവിടെയോ വെച്ചാണ് നടത്തിയത്.
സ്വാമി എല്ലാം സ്വപ്നത്തിൽ വിശദീകരിച്ചു. അച്ഛന് വിധിച്ചിരുന്ന സമയം കഴിഞ്ഞു. അദ്ദേഹം എൻ്റെ അടുക്കലേക്ക് വന്നു. നിങ്ങൾ കരയരുത്. സമയം കഴിയുമ്പോൾ അവർ എൻ്റെ സമീപം വരുന്നു, എന്നിൽ ലയിക്കുന്നു. നോക്കൂ, എവിടെയാണ് നിങ്ങളുടെ അച്ഛനെന്ന് ഭഗവാൻ ഇങ്ങനെ അരുളിക്കൊണ്ട് തൻ്റെ പാദപത്മങ്ങളിലേക്ക് ചൂണ്ടി. സ്വാമി ഇതെല്ലാം വിശദീകരിച്ചു കഴിഞ്ഞപ്പോൾ മനസ്സ് ശാന്തമായി. അനന്തരം ഞങ്ങൾ എല്ലാവരും പരമകുടിയിൽ പോയി പതിമൂന്ന് ദിവസങ്ങളിലെ ചടങ്ങുകൾ നിർവഹിച്ചു. ഞങ്ങൾ അമ്മയും തിരുവനന്തപുരത്തേക്ക് കൊണ്ടുവന്നു. എൻ്റെ സഹോദരൻ അമ്മയ്ക്ക് പണം അയച്ചു കൊടുക്കും. അമ്മ എൻ്റെ കൂടെ ഏഴ് സംവത്സരം താമസിച്ചു. ഇടയ്ക്ക് ചിലപ്പോൾ ചെന്നൈയിലേക്ക് പോയിട്ട് അമ്മ തിരിച്ചു വരും. അമ്മയുടെ സഹോദരി പുത്രൻ ഭാരതിക്ക് അമ്മയോട് വലിയ അടുപ്പമായിരുന്നു. എൻ്റെ അച്ഛനമ്മമാർ എല്ലാവരെയും സ്വന്തം കുട്ടികളെപ്പോലെ സ്നേഹിക്കുകയും ആവശ്യമുള്ളപ്പോൾ സഹായിക്കുകയും ചെയ്യുമായിരുന്നു. മുത്തശ്ശൻ ചെല്ലം അയ്യങ്കാരുടെ മരണശേഷം അച്ഛനാണ് കുടുംബത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തതും മുത്തശ്ശിയെ സഹായിച്ചതും. ഞങ്ങളുടെ കുടുംബതത്വം എല്ലാവരെയും ഒരുപോലെ സംരക്ഷിക്കുക എന്നതായിരുന്നു. എൻ്റെ മാതുലന്മാർ കാര്യപ്രാപ്തി ഇല്ലാത്തവരായിരുന്നതുകൊണ്ട് അച്ഛൻ വേണമായിരുന്നു സർവ്വകാര്യങ്ങളും നോക്കി നടത്താൻ. അദ്ദേഹത്തിന് കുടുംബത്തിന്റെ അന്തസ്സ് ഏറ്റവും പ്രധാനമായിരുന്നു. ഭഗവാൻ പറയാറുള്ളതുപോലെ ഒരു മനുഷ്യൻ മരിക്കുമ്പോൾ ആളുകൾ പറയണം, ഒരു നല്ല മനുഷ്യൻ മരിച്ചു എന്ന്. ജയ് സായിരാം. ഗ്രന്ഥപാരായണം തുടരും.